പരമസ്നേഹരൂപനേ, കരുണ തൻ കടലേ, അരികിലരികിൽ ചേർന്നു ഞാൻ തവ പദം പുൽകാം, തവ പദം പുൽകാം.
യെശയ്യാ അമ്പത്തിയെട്ടാം അധ്യായം ആറാം വാക്യം. ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നരകത്തിൻ്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഓടിക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം?
ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പൂർണ്ണരായിരിക്കുവാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, നിങ്ങളുടെ ആദ്യ ചിന്ത ദൈവത്തെക്കുറിച്ചായിരിക്കട്ടെ. ദിവ്യകർമ്മങ്ങളിൽ ഭക്തിപൂർവ്വം പങ്കെടുക്കുക. ജപമാല വേണ്ട വിധത്തിൽ ചൊല്ലുക. ധ്യാനനിരതരായിരിക്കുക. ചീത്ത ചിന്തകൾ ഒഴിവാക്കുക. സന്ധ്യാപ്രാർത്ഥനകൾ ശരിയാം വിധം ചൊല്ലുക. ദിവസവും ആത്മപരിശോധന നടത്തുക. ധന്യനായ ജോൺ ഹെൻറി ന്യൂമാൻ. വിചിന്തനം. ഈ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ പൂർണ്ണതയ്ക്കായി നിങ്ങൾ ശ്രമിക്കുമ്പോൾ ദിവസം മുഴുവനും നിങ്ങൾക്ക് വിജയം ലഭിക്കുവാൻ വേണ്ടി ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളോട് സഹായം അഭ്യർത്ഥിക്കുക.
പ്രാർത്ഥന. നിത്യപിതാവേ, അവിടുത്തെ പ്രിയപുത്രനും ഞങ്ങളുടെ ഏക കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോട് ചേർത്ത് ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ശുദ്ധാത്മാക്കൾക്ക് വേണ്ടിയും ലോകം മുഴുവനിലുമുള്ള എല്ലാ പാപികൾക്ക് വേണ്ടിയും തിരുസഭയിലുള്ള എല്ലാ പാപികൾക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിലും തലമുറകളിലുള്ളവർക്ക് വേണ്ടിയും ഞാൻ കാഴ്ചവെക്കുന്നു.
ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്നവർക്ക് വേണ്ടി ചെയ്യപ്പെടുന്ന ജപങ്ങൾ, ദാനധർമ്മങ്ങൾ, കുർബാനകൾ മുതലായവ കൊണ്ട് അവരുടെ ശുദ്ധീകരണ ദൈർഘ്യം കുറയുമെന്നത് ഒരു വലിയ സത്യമാണ്. വേദശാസ്ത്രിയായ ബളമെന്നോസ് പറയുന്നത് ഇപ്രകാരമാണ്: ചില ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്തിൽ പത്തും ഇരുപതും വർഷത്തിലധികം, മറ്റു ചിലർ അഞ്ഞൂറ് വർഷത്തിലധികവും സങ്കടം അനുഭവിക്കുമെന്ന് എഴുതിയിരിക്കുന്നു. ഈ അഭിപ്രായത്തെ അനേകം വേദപാരംഗതന്മാരുടെ വാക്യങ്ങളാലും പുണ്യവാന്മാരുടെ സാക്ഷ്യങ്ങളാലും അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നീതിസ്വരൂപനും സർവജ്ഞനുമായ ദൈവം സകല സത്കൃത്യങ്ങൾക്കും മോക്ഷത്തിൽ സമ്മാനം കൊടുക്കുന്നത് പോലെ സകല പാപങ്ങൾക്കും ശിക്ഷയും കൽപ്പിക്കുന്നുവെന്നത് വലിയൊരു സത്യമാണ്. നിങ്ങളുടെ മരിച്ച മാതാപിതാക്കൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നുവെന്ന് അല്പനേരം ആത്മശോധന ചെയ്യുന്നത് നന്നായിരിക്കും.
സകല വിശ്വാസികളുടെയും സ്രഷ്ടാവും രക്ഷിതാവുമായിരിക്കുന്ന സർവേശ്വര, മരിച്ച അങ്ങേ ദാസരെക്കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് അവരേറ്റവും ആഗ്രഹിക്കുന്ന പാപപരിഹാരത്തെ കൃപയോടുകൂടെ കൊടുത്തരുളയണമേ. എന്നേക്കും ജീവിച്ചു വാഴുന്നവനായ സർവേശ്വര കർത്താവെ, ഈ അപേക്ഷ കരുണയോടെ കേട്ടരുളയണമേ. നിത്യപിതാവേ, മാതാപിതാക്കൾ, ബന്ധുക്കൾ, സ്നേഹിതർ, ഉപകാരികൾ മുതലായവരെ വേണ്ടവിധം സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ. ഞങ്ങൾക്ക് ജന്മം നൽകി പ്രിയത്തോടുകൂടെ വളർത്തി സഹായിച്ചവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തവരും ഞങ്ങളുടെ ബന്ധുക്കൾ, സ്നേഹിതർ എന്നിവരും അവരുടെ വേദന നീങ്ങി എന്നേക്കും അങ്ങേ സന്തോഷമായി ദർശിച്ചു കൊണ്ടിരിപ്പാൻ കൃപ ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.